കേരള ടൂറിസത്തിന് വീണ്ടും അംഗീകാരം. മികച്ച വെൽനസ് ഡെസ്റ്റിനേഷനായി കേരളത്തെ തിരഞ്ഞെടുത്തു. ട്രാവൽ പ്ലസ് ലെയ്ഷർ ഇന്ത്യയുടെ 2025-ലെ ബെസ്റ്റ് അവാർഡ് പട്ടികയിലാണ് കേരളം ഇടം പിടിച്ചത്. വെൽനസ് ടൂറിസം മേഖലയ്ക്ക് ലഭിച്ച അംഗീകാരമാണിതെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു.
ആയുർവേദത്തിന്റെയും ചികിത്സാ പാരമ്പര്യങ്ങളുടെയും മികവിലൂടെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന കേരളത്തിന് ട്രാവൽ പ്ലസ് ലെയ്ഷർ ഇന്ത്യയുടെ ബെസ്റ്റ് വെൽനസ് ഡെസ്റ്റിനേഷൻ പുരസ്കാരമാണ് ലഭിച്ചത്. ട്രാവൽ പ്ലസ് ലെയ്ഷർ ഇന്ത്യയുടെ 2025-ലെ ബെസ്റ്റ് അവാർഡ്സ് പട്ടികയിലാണ് കേരളം ഇടം പിടിച്ചത്. ഓൺലൈൻ വോട്ടിംഗിലൂടെയാണ് കേരളത്തെ അവാർഡിന് തെരഞ്ഞെടുത്തത്. യാത്ര, ലൈഫ് സ്റ്റൈൽ, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെ മികവിനെ ആദരിക്കുന്നതിനായി വായനക്കാരുടെ വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിലാണ് Travel Plus Leisure India and South Asia വിജയികളെ തെരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയിലെ വെൽനസ് ടൂറിസം രംഗത്ത് കേരളത്തിന്റെ ആധിപത്യം അടിവരയിടുന്നതാണ് ഈ ബഹുമതിയെന്ന് ടൂറിസം മന്ത്രി PA Muhammad Riyas പറഞ്ഞു. ലോകമെമ്പാടുമുള്ള വെൽനസ് ടൂറിസ്റ്റുകളെ കേരളത്തിന്റെ ആയുർവേദ ചികിത്സകൾ വർഷം മുഴുവനും ആകർഷിക്കുന്നുണ്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ Travel Plus Leisure India and South ഏഷ്യയുടെ editor in chief Akshita M Bhanj ദിയോയിൽ നിന്ന് സംസ്ഥാന സർക്കാരിന്റെ അഡീഷണൽ റെസിഡന്റ് കമ്മീഷണർ ഡോക്ടർ അശ്വതി ശ്രീനിവാസ് പുരസ്കാരം ഏറ്റുവാങ്ങി. കേരളത്തിന്റെ ആയുർവേദ വെൽനസ് ടൂറിസം ശക്തിപ്പെടുത്തുന്നതിനായി ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അടുത്ത വർഷം ഫെബ്രുവരിയിൽ കോഴിക്കോട് വെച്ച് സംസ്ഥാനത്തിന്റെ ആദ്യ അന്താരാഷ്ട്ര ആയുർവേദ വെൽനസ് കോൺക്ലേവ് സംഘടിപ്പിക്കും. ഇന്ത്യയിലും വിദേശത്തുമുള്ള പ്രമുഖരെ ഒരുമിച്ച് കൊണ്ടുവന്ന ഈ മേഖലയിൽ കേരളത്തിന്റെ നേതൃസ്ഥാനം ശക്തമാക്കുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യം. Kairali News, Thiruvananthapuram.